രക്ഷാപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ച ഒരാളെ കുരുതിക്ക് കൊടുത്ത മന്ത്രി വാസവൻ രാജിവെക്കണം. മന്ത്രിയുടെ മണ്ഡലത്തിൽ നടന്ന ഒരു അത്യാഹിതത്തിൽ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അപകട സ്ഥലത്താളില്ലെന്ന് മന്ത്രി വലിയ വായിൽ വിളിച്ചു പറഞ്ഞത്? കോട്ടയം ജില്ലയിലെ ഏക ഛത്രപതി ശിവജിയായി വാഴുന്ന, അല്ലെങ്കിൽ രാജാവായി വാഴുന്ന മന്ത്രി ജനങ്ങളുടെ ക്ഷേമത്തിനാണോ അതോ സ്വന്തം ഇമേജ് രക്ഷിക്കാനാണോ ശ്രമിക്കുന്നത്? അറിയാൻ മേലാഞ്ഞ് ചോദിക്കുക. വകുപ്പ് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചതും മന്ത്രി വാസവൻ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വാസവന് ജനങ്ങളുടെ മരണം ഒരു വിഷയമല്ല. എന്റെ തല എന്റെ ഫ്ലെക്സ് എന്ന് പണ്ടൊരു സിനിമയിലെ ശ്രീനിവാസൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്. ആ അവസ്ഥയിലാണ് വാസവൻ ഇപ്പോൾ. ഇത്രയും കടുത്ത പ്രതിസന്ധി സ്വന്തം മണ്ഡലത്തിലുണ്ടായപ്പോൾ അയൽവക്കത്തെ മണ്ഡലത്തിൽ നടക്കുന്ന ഉദ്ഘാടന മാമാങ്കത്തിൽ പങ്കാളിയാകുവാനാണ് വാസവൻ മെനക്കെട്ടത്. ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും അതിലാരും അകപ്പെട്ടിട്ടില്ലെന്നും സ്ഥല എം എൽ എ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിലും വാസവൻ നടത്തിയ നിരുത്തരവാദിത്വപരമായ പ്രസ്താവനയാണ് ബിന്ദുവിന്റെ മരണത്തിൽ കലാശിച്ചത്. വാസവന്റെ വിവരം കെട്ട ഈ പ്രസ്താവന വന്നില്ലായിരുന്നുവെങ്കിൽ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത കൊലപാതകത്തിന് വാസവന്റെ പേരിൽ കേസെടുക്കണം. നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങളെപ്പറ്റി ആധികാരികമായി ഉത്തരവാദിത്തപ്പെട്ടവർ പറയരുത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപകടം. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പൊടിപ്പാറ ഔസേപ്പച്ചന്റെ ആഗ്രഹപ്രകാരം അന്നത്തെ ആരോഗ്യമന്ത്രി വേലപ്പൻ തറക്കല്ലിട്ടത് ഒരു പക്ഷേ ഈ കെട്ടിടത്തിന്റെ അടിയിലാകാം. അത്രമാത്രം പഴക്കമുള്ള ഈ കെട്ടിടം എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും പൊളിക്കാതെ സൂക്ഷിച്ചിരുന്നുവെന്നത് വ്യക്തമാക്കാൻ വാസവൻ തയ്യാറാകണം. വാസവന്റെ ഉത്തരവാദിത്തം ചെറുതല്ല. സ്ഥലം എം എൽ എ എന്നുള്ളത് മാത്രമല്ല, വർഷങ്ങളോളം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി അവിടെ ജോലി ചെയ്തിരുന്ന ആളെന്ന നിലയിൽ ഇതിന് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. മന്ത്രി വാസവനെ മാറ്റി നിർത്തുവാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണം. മന്ത്രിസഭയ്ക്ക് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചീത്ത പേരുണ്ടാക്കിയിട്ടുള്ള ആളാണ് വാസവൻ. സഹകരണ മേഖലയിൽ ഇത്രയും കുത്തഴിഞ്ഞ ഒരു സമയം നേരത്തെ ഉണ്ടായിട്ടില്ല. എന്നിട്ട് വാസവനെ രക്ഷിക്കുവാൻ മുഖ്യമന്ത്രി കാണിക്കുന്ന താല്പര്യം ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പ്രധാനപ്പെട്ട ഒരു വാർഡിലെ ശുചിമുറികൾ സ്ഥിതി ചെയ്യുന്നത് ഈ പഴയ കെട്ടിടത്തിലാണെന്ന ബോധം പോലും ഇല്ലാതെയാണ് ആരും അപകടത്തിൽ പെട്ടിട്ടില്ലെന്ന് വാസവൻ ആധികാരികമായി പറഞ്ഞത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഈ ആശുപത്രിയിൽ ഒരിക്കൽ പോലും എം എൽ എ എന്ന നിലയിൽ വാസവൻ പോയിട്ടില്ലെന്ന്. ഇനി ഒന്നേ ബാക്കിയുള്ളൂ, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാറിനെ കുരുതിക്ക് കൊടുക്കുക, അങ്ങനെ വാസവനെ രക്ഷപ്പെടുത്തുക. വകുപ്പ് മന്ത്രിയെ ജനത്തെയും തെറ്റിദ്ധരിപ്പിക്കുകയും രക്ഷാപ്രവർത്തനം തെറ്റിദ്ധാരണ വരുത്തി വഴിതെറ്റിച്ചു വിടുകയും ചെയ്ത വാസവനെ മാറ്റി നിർത്തുക തന്നെ വേണം. ചാണ്ടിയുമ്മന്റെ ഫലപ്രദമായ ഇടപെടൽ അതുകൊണ്ടാണ് മണ്ണിനടിയിൽ കിടന്ന ബിന്ദുവിന്റെ ചലനമുള്ള ശരീരം തപ്പിയെടുക്കുവാനെങ്കിലും സാധിച്ചത്. വാസവന്റെ വാക്കുകേട്ട് രക്ഷാപ്രവർത്തനം നടത്താതെ എല്ലാവരും പിരിഞ്ഞു പോയിരുന്നുവെങ്കിൽ ഒരു കുടുംബത്തിന്റെ ആശങ്കയ്ക്ക് അവസാനമുണ്ടാവുകയില്ലായിരുന്നു. സമയോചിതമായ ഇടപെടലുകൾ നടത്തി കയ്യടി വാങ്ങിയ ചാണ്ടിയുമ്മനിരിക്കട്ടെ ഇന്നത്തെ കുതിരപ്പവൻ.